ഗോഷ്ഠിയെക്കുറിച്ച് ഒരു എഴുത്തുകാരൻ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഗോഷ്ഠി ശരിക്കും നമ്മളുടെ എല്ലാവരുടെയും കഥയാണ്.
നമസ്കാരം. 25 വർഷത്തോളമായി മാധ്യമ മേഖലയിലെ പരിചിത മുഖമായ പെരിന്തൽമണ്ണക്കാരുടെ സ്വന്തം മണികണ്ഠൻ ചേട്ടനാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. മണികണ്ഠൻ ചേട്ടന്റെ അമൃതാക്ഷരങ്ങൾ എന്ന ഒരു കവിതാ സമാഹാരത്തെക്കുറിച്ച് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് CHANNEL10 പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിയിരുന്നു. ഇന്ന് അതിലേറെ സന്തോഷകരമായ ഒരു വിശേഷമാണ് CHANNEL10 പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. മണികണ്ഠൻ ചേട്ടൻ എഴുതിയ ഗോഷ്ഠി എന്ന നോവൽ പുറത്തിറങ്ങാനിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായി ഗോഷ്ഠിയുടെ കവർ പേജിന്റെ പ്രകാശനം നജീബ് കാന്തപുരം MLA, Manjalamkuzhi Ali MLA, അതുപോലെ തന്നെ block panchayat president advocate AK Mustafa, നഗരസഭാ ചെയർപേഴ്സൺ P Shaji എന്നിവർ ചേർന്ന് വളരെയധികം പ്രൗഢഗംഭീരമായ ചടങ്ങിൽ കവർ പേജിന്റെ പ്രകാശനം നിർവഹിച്ചിരുന്നു. ഗോഷ്ഠി എന്ന നോവലിന്റെ കവർ പേജിന്റെ പ്രകാശനം കഴിഞ്ഞു. ഇനി വളരെയധികം സന്തോഷകരമായ ഒരു നിമിഷത്തിലാണ്, ആ നോവൽ പുറത്തിറങ്ങാൻ പോകുന്നതിന്റെ ഒരു സന്തോഷത്തിലാണ്. എന്തെല്ലാമാണ് ഗോഷ്ഠി എന്ന നോവലിന്റെ സവിശേഷതകൾ?
ഗോഷ്ഠിയെക്കുറിച്ച് ഒരു എഴുത്തുകാരൻ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഗോഷ്ഠി ശരിക്കും നമ്മളുടെ എല്ലാവരുടെയും കഥയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു 4 വർഷത്തോളം എൻ്റെ മനസ്സിനെ വല്ലാതെ അസ്വസ്ഥമാക്കിയ കുറേ കഥാപാത്രങ്ങളാണ് അതിലുള്ളത്. അതിലെ ഒരു കഥാപാത്രം ശരിക്കും നമ്മൾ ഒരു വൈദ്യുത വെളിച്ചം, ആ വൈദ്യുത വെളിച്ചം കണ്ടിട്ട് ആ വൈദ്യുത വെളിച്ചത്തിനെ മണ്ണെണ്ണ വിളക്കാണെന്ന് കരുതി അണയ്ക്കാൻ ശ്രമിക്കുന്നൊരു കഥാപാത്രം. അത്തരത്തിലുള്ള കുറേ മാനസിക സംഘർഷങ്ങളും അതേപോലെ തന്നെ പ്രതിസന്ധികളിലൂടെയും കടന്നു പോകുന്ന കുറേ കഥാപാത്രങ്ങളുടെ ആകെ തുകയാണ് ഗോഷ്ഠി. ശരിക്ക് ഞാൻ മനസ്സിലാക്കുന്നത് ഗോഷ്ഠിയിലെ ഓരോ കഥാപാത്രങ്ങളും വായനക്കാരുടെ മനസ്സിനെ അസ്വസ്ഥമാക്കുമെന്നാണ്.
മണികണ്ഠൻ ചേട്ടന്റെ ഈ ഗോഷ്ഠി എന്ന് പറയുന്ന നോവൽ സമൂഹത്തോട് എന്താണ് സംവദിക്കുന്നത്?
ഗോഷ്ഠി ശരിക്കു പറഞ്ഞാൽ പുതിയ കാലത്തിൻ്റെ ഒരു കഥയാണ്. അതേസമയം പഴയ കാലത്തെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ളൊരു കഥയാണ്. അതുകൊണ്ട് തന്നെ ശരിക്കും ജീവിതം ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ച വഴികളിലൂടെയല്ല കടന്നു പോകുന്നത്. നമ്മൾ പ്രതീക്ഷിക്കുന്നതൊന്ന്, ജീവിതം കടന്നു പോകുന്നത് മറ്റൊരു വഴികളിലൂടെ. അങ്ങനെ കടന്നു പോകുന്ന കുറേ കഥാപാത്രങ്ങൾ, ആ കഥാപാത്രങ്ങൾക്ക് ഒടുവിലുണ്ടാവുന്ന ചില വ്യതിരിക്തമായ മാറ്റങ്ങൾ, ഇത്രയുമാണ് ഗോഷ്ഠിയുടെ സത്ത.
വളരെയധികം സ്ട്രൈക്കിംഗ് ആയിട്ടുള്ള ഒരു പേരാണ് ഗോഷ്ഠി എന്നത്. അപ്പോൾ ആ ഒരു പേരിലേക്ക് എത്തിപ്പെടാനുണ്ടായ കാരണങ്ങൾ എന്തെല്ലാമാണെന്ന് തോന്നുന്നു?
ഞാൻ പറഞ്ഞല്ലോ, വിധിയുടെ വിളയാട്ടം, വിധി കാണിക്കുന്ന ഗോഷ്ഠി, അതാണ് ആ കഥയുടെ നമ്മൾ ആ പേരുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ പേരിന് വേണ്ടിയും ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ കുറേ ദിവസങ്ങൾ മനസ്സ് അസ്വസ്ഥമായതാണ്. കാരണം ആ കഥാപാത്രങ്ങൾക്ക് യോജ്യമായൊരു പേര് ഒടുവിലെത്തിച്ചേർന്ന ഗോഷ്ഠിയിലാണ്. കാരണം വിധി കാണിക്കുന്ന ഗോഷ്ഠികളാണ് ആ കഥയുടെ ഇതിവൃത്തം.
ജീവിതത്തിൽ റിയലായിട്ട് നടന്നിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളോ ഒക്കെ ഈ ഒരു നോവൽ എഴുതാനുള്ള കാരണമായിട്ടുണ്ടോ?
തീർച്ചയായും ഈ നോവലിലെ പല കഥാപാത്രങ്ങളും നമ്മുടെ സമൂഹത്തിലുള്ളവരാണ്. സമൂഹത്തിൽ നമ്മൾ മുഖാമുഖം കണ്ട ആളുകളാണ്.
നമ്മുടെ മനസ്സിലേക്ക് ആവേശിക്കപ്പെട്ട ആളുകളാണ്. സമൂഹത്തിലുള്ള കഥാപാത്രങ്ങൾ തന്നെയാണ് ഈ നോവലിനെയും മതിക്കുന്നത്.
ഏതൊരു കൃതിക്കും ആവശ്യമായ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിരീക്ഷണ പാടവം. അപ്പോൾ ഈ മാധ്യമപ്രവർത്തനം എന്ന് പറയുന്നത് വളരെയധികം തിരക്കായ ഒരു ജോലിയാണ്. ഈ ജോലിക്കിടയിലും എങ്ങനെയാണ് ഇത്രയും അധികം കഥാപാത്രങ്ങളെ ഓർത്തെടുക്കുന്നത്, അവരെ നിരീക്ഷിക്കുന്നത്, ഇതിനൊക്കെ എങ്ങനെയാണ് സാധിക്കുന്നത്?
മാധ്യമപ്രവർത്തനം എന്ന് പറയുന്നത് വളരെയേറെ തിരക്കേറിയ ജോലിയാണ്. പക്ഷേ ഈ തിരക്കേറിയ ജോലിയുടെ ഇടയിലും 4 വർഷത്തോളമായി ഈ കഥാപാത്രങ്ങളെല്ലാം എനിക്ക് ചുറ്റുമുണ്ട്, ശരിക്കും എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ ഓരോ കഥാപാത്രങ്ങൾക്കും സംഭവിക്കുന്ന മാറ്റങ്ങൾ, അവരുടെ രീതികൾ, അവരുടെ ജീവിതം, ഇതെല്ലാം 4 വർഷമായിട്ട് അടുക്കി വെക്കപ്പെട്ടതാണ്. അർദ്ധരാത്രികളിൽ ഇതിൻ്റെ എഴുത്തുണ്ടായിട്ടുണ്ട്, അതേപോലെ വഴിയിൽ വെച്ച് എഴുത്തുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഈ കഥാപാത്രങ്ങളാണ് 4 വർഷത്തോളമായി, ശരിക്കും 4 വർഷത്തോളമായി ഒരു സ്വസ്ഥതയില്ലാത്ത ഒരു അവസ്ഥ ഉണ്ടായിരുന്നു ഉള്ളിൽ ഈ കഥാപാത്രങ്ങളുടെ. ശരിക്കും പറഞ്ഞാൽ ഇത് കഥ തയ്യാറായി ഇത് നോവലിന് കൊടുത്തതിന് ശേഷമാണ് ശരിക്കും ഒരു മാനസികമായി ഒരു സമാധാനം ആ കാര്യത്തിൽ ഉണ്ടാവുന്നത്.
4 വർഷത്തോളമായി ഒരു സംഘർഷാവസ്ഥയും അതുപോലെ തന്നെ കഥാപാത്രങ്ങളുടെ കൂടെ ജീവിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സംഘർഷാവസ്ഥയുടെ ഉള്ളിലാണിപ്പോൾ നോവൽ പൂർത്തിയായി, കഥാപാത്രങ്ങൾ പൂർണ്ണമായി നോവൽ പ്രസിദ്ധീകരിക്കാനിരിക്കുകയാണ്. ഇപ്പോഴും ആ കഥാപാത്രങ്ങൾ കൂടെയുണ്ടോ? ഈ പ്രസിദ്ധീകരിക്കാനിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ എന്താണ് തോന്നുന്നത്?
4 വർഷത്തോളമായിട്ട് ഈ കഥാപാത്രങ്ങൾ ശരിക്കും എനിക്ക് ചുറ്റുമുണ്ടായിരുന്നു. ഞാൻ നടക്കുമ്പോഴും ഞാൻ ഉറങ്ങുമ്പോഴും ഉണർന്നിരിക്കുമ്പോഴും ഒക്കെ പലപ്പോഴും ഇത് വല്ലാതെ അസ്വസ്ഥമാക്കിയിട്ടുണ്ട്. ഇതിൽ ചില കഥാപാത്രങ്ങൾ അവരുടെ മാനസികാവസ്ഥ, അവരുടെ പ്രതിസന്ധികൾ, ഇതെല്ലാം എന്നെയും ബാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇത് പ്രസാധനത്തിന് കൊടുത്തതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു സംതൃപ്തിയാണ്. ഇവരെ എല്ലാവരെയും നമ്മളൊരു ഭാഗത്ത് പുനരധിവസിപ്പിച്ച ഒരു പ്രതീതിയാണ് നമുക്ക് തോന്നുന്നത്. വളരെ സന്തോഷമുണ്ട് ഇപ്പോൾ.
ഒരു കൃതി രചിക്കുമ്പോൾ നിരവധി എഴുത്തുകാർ നമ്മളെ സ്വാധീനിക്കും. അത്തരത്തിൽ ഏതെങ്കിലും എഴുത്തുകാർ സ്വാധീനിച്ചിട്ടുണ്ടോ?
MTയുടെ കഥകളെല്ലാം വായിക്കാറുണ്ട്, MTയുടെ കൃതികളെല്ലാം വായിക്കാറുണ്ട് സാധാരണ. അത് വളരെ മനസ്സിനെ എപ്പോഴും സ്വാധീനിക്കുന്ന ഒരു വലിയ ഘടകം കൂടിയാണ് എഴുത്തിൽ.
കവിതകളായാലും കഥകളായാലും നോവലുകളായാലും പുതിയ കാലഘട്ടത്തിനനുസരിച്ചുള്ള എഴുത്തുകളാണ്. എഴുത്തുകളിൽ നിരവധി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ മണികണ്ഠൻ ചേട്ടന്റെ ഈ ഗോഷ്ഠി എന്ന് പറയുന്ന നോവൽ ഏത് തരത്തിലുള്ളതാണ്?
ഇത് ശരിക്കും പഴയ കാലത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞു, പുതിയ കാലത്തിന് വേണ്ടിയുള്ള ഒരു നോവലാണിത്. പുതിയ കാലം ഈ നോവൽ ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം. പഴയ കാലം അതേസമയം തന്നെ പഴയ കാലത്തെ ചേർത്ത് പിടിക്കാനും നോവൽ ശ്രമിച്ചിട്ടുണ്ട്.
കേരളത്തിലെ ലക്ഷക്കണക്കിന് എഴുത്തുകാർ ഒരു കൃതി രചിച്ച് പ്രസിദ്ധീകരിക്കുന്നതിന് വേണ്ടി സ്വപ്നം കണ്ട് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഒരു കൃതി രചിക്കുന്നത് പോലെ തന്നെ പ്രസിദ്ധീകരിക്കുക എന്ന് പറയുന്നതും വലിയൊരു കടമ്പ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഗോഷ്ഠി എന്ന് പറയുന്ന നോവലിന്റെ പ്രസിദ്ധീകരണത്തിന്റെ വഴികളിലേക്ക് എങ്ങനെയാണ് എത്തിയത്?
ഗോഷ്ഠി നോവൽ പൂർത്തിയായപ്പോൾ അതിൻ്റെ പ്രസാധനം ശരിക്കും പറഞ്ഞാൽ മുന്നിലൊരു പ്രതിസന്ധിയാവുമോ എന്ന് ഞാനും ആദ്യം ഭയന്നതാണ്. ആദ്യം ഡിജിറ്റൽ മാഗസിൻ വഴി പ്രസിദ്ധീകരിക്കാമെന്നായിരുന്നു ആദ്യം മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ ഭാഗ്യവശാൽ ഓറ ടെയിൽ പബ്ലിക്കേഷന് ഈ സംഭവം അയക്കുകയാണ് ആദ്യം. അത് അയച്ചു കഴിഞ്ഞ് അവരത് വായിച്ചു. വായിച്ച് നോക്കിയ ശേഷം ഒരു മാസത്തിനകം തന്നെ അവരുടെ റിപ്ലൈ വന്നു. ഇത് ഞങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്, ഞങ്ങൾക്ക് കഥ ഇഷ്ടപ്പെട്ടു, പ്രസിദ്ധീകരിക്കുന്നതാണെന്നും പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് അത് പ്രസിദ്ധീകരണത്തിലേക്ക് എത്തിയത്. യഥാർത്ഥത്തിൽ ഞാനും അത് ഭയന്നിരുന്നതാണ്. കാരണം പ്രസാധനം ഒരു വലിയ പ്രതിസന്ധിയായി നിൽക്കുന്ന കാലഘട്ടമാണ് ഇപ്പോഴുള്ളത്.
ഓറ ടെയിൽസ് പബ്ലിക്കേഷൻസ് പുറത്തിറക്കുന്ന 34-ാമത്തെ പുസ്തകമാണ് ഗോഷ്ഠി. ആളുകളുടെ വികാരങ്ങളെ തുറന്നു കാട്ടുന്ന ഒരു നോവലാണ് ഗോഷ്ഠിയെന്നും ഗോഷ്ഠി വായനക്കാർക്ക് സമർപ്പിക്കുകയാണെന്നും കോഴിക്കോട് ഓറ ടൈൽസ് പബ്ലിക്കേഷൻ ഡയറക്ടർമാരായ AP ശ്രുതി, സരിക ജംഷീർ എന്നിവർ പറഞ്ഞു. ഗോഷ്ഠിയുടെ പ്രീ ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്.
ഓറ സ്റ്റാർട്ട് ചെയ്തിട്ട്, ഓറയുടെ ആദ്യത്തെ പുസ്തകം വന്നിട്ട് ഒരു വർഷമാവാൻ പോവാണ്. ഈ ഒരു സമയത്ത് നമ്മൾ 33 പുസ്തകങ്ങളാണ് കംപ്ലീറ്റ് ചെയ്ത് പുറത്തിറക്കിയിട്ടുള്ളത്. ഇനി വരാൻ പോകുന്ന ഒരു കൂട്ടം നല്ല പുസ്തകങ്ങൾ കൂട്ടാതെയുള്ള 33 പുസ്തകങ്ങളാണ് നമ്മൾ ഇതുവരെയും ചെയ്തിട്ടുള്ളത്.
ഗോഷ്ഠി നമ്മുടെ 34-ാമത്തെ പുസ്തകമാണ്. ഓറയ്ക്ക് മുൻപ് ഞങ്ങൾ ബുക്കിഷ്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റീസെല്ലിംഗ് പ്ലാറ്റ്ഫോം സ്റ്റാർട്ട് ചെയ്തിരുന്നു. അവിടെ നമുക്കൊരു 20,000-ത്തോളം ക്വാളിറ്റി റീഡേഴ്സ് ഉണ്ട്. അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഓറ ടെയിൽസ് സ്റ്റാർട്ട് ചെയ്തത്. നമ്മളിപ്പോൾ ബുക്കിഷ്കിൽ കേരളത്തിൽ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് പബ്ലിക്കേഷൻസും അതുപോലെ തന്നെ ഓതേഴ്സുമായിട്ടും ഞങ്ങൾ കണക്റ്റഡ് ആണ്.
ആൻഡ് ഓറ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഉണ്ടായിരുന്ന ഒരേ ഒരു ആഗ്രഹം അല്ലെങ്കിൽ ഒരേ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ബിൽഡ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു സ്കെയിലിന്റെ താഴോട്ടുള്ള പുസ്തകങ്ങൾ ചെയ്യരുത് എന്നുള്ളതാണ്. അത് കീപ്പപ്പ് ചെയ്യാൻ പറ്റി, അല്ലെങ്കിൽ ഇപ്പോഴും അങ്ങനെ ഒരു മെത്തേഡ് തന്നെയാണ് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് പറയാൻ വളരെയധികം സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്.
നമ്മൾ ഒരു സാഹിത്യകൃതി എന്ന് പറയുന്നത് എപ്പോഴും മനുഷ്യന്റെ ബേസിക് ഇമോഷൻസിനെ റിഫ്ലക്റ്റ് ചെയ്യുന്നതായിരിക്കണം എന്ന് നമ്മൾ വായനയിലൂടെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിപ്പോ ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ എല്ലാ പുസ്തകങ്ങളും അങ്ങനെ മനുഷ്യന്റെ ഇമോഷൻസിനെ എടുത്ത് കാണിക്കുന്നുണ്ട്. അതിപ്പോ മൃദുലമായിട്ടുള്ള വികാരങ്ങളാണെങ്കിലും മനുഷ്യന്റെ മൃഗീയമായിട്ടുള്ള തൃഷ്ണകളായിട്ടാണെങ്കിലും ഗോഷ്ഠി മനുഷ്യന്റെ ബേസിക് ഇമോഷൻസ് കാണിക്കുന്ന ഒരു കൃതിയാണ്. നമുക്ക് മാജിക്കുകളൊന്നും സാധ്യമല്ലാത്ത അല്ലെങ്കിൽ പ്രതീക്ഷിച്ച പോലെ ജീവിതം മുന്നോട്ട് പോകാത്ത മനുഷ്യരുടെ വേദനകളും വ്യഥകളും പറയുന്ന ഒരു പുസ്തകമാണ് ഗോഷ്ഠി എന്ന് പറയുന്നത്. കൂടുതൽ പറഞ്ഞാൽ സ്പോയിലറായി പോവല്ലേ?
അതെ. അപ്പൊ ഗോഷ്ഠി ഞങ്ങൾ വായനക്കാർക്ക് സമർപ്പിക്കുകയാണ്. എല്ലാവരും വായിക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക, ഓറയെ സപ്പോർട്ട് ചെയ്യുക.
ഗോഷ്ഠിയുടെ പ്രീ ബുക്കിംഗ് ഉടനെ തുടങ്ങുന്നതാണ്. എല്ലാവരും പ്രീ ബുക്ക് ചെയ്ത് തന്നെ വായിക്കുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. Thank you.
വായനയെ ഇഷ്ടപ്പെടുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അപ്പോൾ ഗോഷ്ഠി എന്ന നോവലിനെ കുറിച്ച് അതിന്റെ എഴുത്തുകാരൻ എന്ന നിലയിൽ മണികണ്ഠൻ ചേട്ടൻ എന്താണ് പറയാനുള്ളത്?
ഗോഷ്ഠി ഞാൻ എഴുതിയ ആദ്യത്തെ ഒരു നോവലാണ്. നോവൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എല്ലാവരും വായിക്കണം.
അഭിപ്രായങ്ങൾ പറയണം. അത് നമ്മളുടെ കഥയാണ്, നിങ്ങളുടെ കഥയാണ്, എൻ്റെ കഥയാണ്, ഈ സമൂഹത്തിൻ്റെ കഥയാണ്. എല്ലാവരും നോവൽ വായിച്ച് വിലയേറിയ അഭിപ്രായങ്ങൾ പറയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
വായന മരിക്കുന്നു എന്ന് സാഹിത്യകാർ മുറവിളി കൂട്ടുന്നതിനിടയിൽ മണികണ്ഠൻ ചേട്ടനെ പോലെ നിരവധി എഴുത്തുകാരാണ് ഉയർന്നു വരുന്നത്. മണികണ്ഠൻ ചേട്ടന്റെ ഈ ഗോഷ്ഠി എന്ന നോവലിലൂടെ നിരവധി വായനക്കാർ വളർന്നു വരട്ടെ. ഈ ഗോഷ്ഠി എന്ന നോവൽ ഒരു വൻ വിജയമായി തീരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
മികവിന്റെ 36 വർഷം. ഈ വർഷം പഠിച്ചിറങ്ങിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും സ്വദേശത്തും വിദേശത്തുമായി ജോലി നൽകി കഴിഞ്ഞു.
ആഗ്രഹിച്ച ജോലി നിങ്ങൾക്കും നേടാം. NTC Technical College, Perinthalmanna.
Government അംഗീകൃത ടെക്നിക്കൽ കോഴ്സുകൾ:
Automobile engineering, electrical engineering,
AC and refrigeration, civil engineering and electronics engineering.
Government അംഗീകൃത കമ്പ്യൂട്ടർ കോഴ്സുകൾ:
Hardware and networking, CCTV and mobile technician.
PGDCA, DCA, pre primary TTC, Montessori TTC, computerised financial and foreign accounting.
Company certified courses, Tally, GST, SAP.
അഡ്മിഷനും കൂടുതൽ വിവരങ്ങൾക്കുമായി ബന്ധപ്പെടുക.
NTC Technical College, Perinthalmanna, Malappuram, Cherpulassery, Pattambi, Parappanangadi. Phone 9847740103.